ജോലിഭാരം കാരണം ഒരു മലയാളി പെൺകുട്ടി അങ്ങ് പൂനെയിൽ മരിച്ച വാർത്ത ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഇപ്പോഴിതാ അന്ന ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തെക്കുറിച്ചും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജോലി സമയം നിയന്ത്രിക്കാനുള്ള സംസ്ഥാനതല പെർമിറ്റ് ഇല്ലാതെയാണ് 2007 മുതൽ പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന EY office പ്രവർത്തിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നിയമമനുസരിച്ച് ഷോപ്പ് ആക്ട് ലൈസൻസ് എല്ലാ സ്ഥാപനങ്ങൾക്കും നിർബന്ധമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ, ജോലി സമയം, ശമ്പളം, സുരക്ഷ എന്നിവയെല്ലാം ഈ നിയമത്തിന്റെ പരിധിയിലാണ് വരിക. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിന് പിന്നാലെ പൂനെ യെർവാഡയിലെ ഓഫീസിൽ ലേബർ കമ്മീഷൻ തിങ്കളാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം ഒരു പരിശോധന നടത്തിയിരുന്നു. ഇതിലാണ് ഷോപ്പ് ആക്ട് സംബന്ധിച്ച ഗുരുതര വീഴ്ച EYക്ക് സംഭവിച്ചതായി കണ്ടെത്തിയത്. കഴിഞ്ഞ 17 വർഷങ്ങളായി ഷോപ്പ് ആക്ട് ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ജീവനക്കാരുടെ അവകാശങ്ങൾ, ജോലി സമയം, വേതനം, സുരക്ഷ എന്നിവയുൾപ്പെടെയുള്ള തൊഴിൽ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന മഹാരാഷ്ട്ര ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് കീഴിലുള്ള നിയമപരമായ ആവശ്യകതയാണ് ഷോപ്പ് ആക്ട് എന്ന ലൈസൻസ്. നിയമപരമായി പ്രവർത്തിക്കാൻ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് നേടിയിരിക്കണം. അതിന്റെ അഭാവത്തിൽ EY തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൊഴിൽ വകുപ്പ് പരിഗണിക്കുന്നുണ്ട്. 8 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നാൽ ബന്ധപ്പെട്ട കമ്പനിയുടെ മാനേജറുടെ അനുമതി വേണം. നിയമമനുസരിച്ച് ഒരു ജീവനക്കാരൻ 8 മണിക്കൂറിൽ കൂടുതൽ പണിയെടുക്കണമെങ്കിൽ മാനേജറുടെ അനുവാദം നിർബന്ധമാണ് എന്നർത്ഥം. കൂടാതെ ലാപ്ടോപ്പുകൾക്കായി ഒരു സെൻട്രൽ ലോഗ് ഔട്ട് സിസ്റ്റവും ഉണ്ടായിരിക്കണം. ഈ സംവിധാനം അനുസരിച്ച് 8 മണിക്കൂറിന് ശേഷം ജീവനക്കാരന്റെ ലാപ്ടോപ്പ് ലോഗ് ഔട്ട് ആകും. 26-കാരിയായ അന്ന സെബാസ്റ്റ്യൻ പേരയിൽ ഈ വർഷം മാർച്ച് 18-നാണ് EY ഇന്ത്യയുടെ പൂനെ ഓഫീസിൽ ഓഡിറ്റ് എക്സിക്യൂട്ടീവായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ജൂലൈ 19 വരെ ജോലി തുടരുകയും ചെയ്തു. അവധിയില്ലാതെയും സമയപരിധിയില്ലാതെയുമുള്ള ജോലിയായിരുന്നു അന്നയ്ക്ക് ചെയ്യേണ്ടി വന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ജൂലൈ 21-നാണ് അന്ന ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നത്. അമിത ജോലിഭാരമാണ് മകളുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ആരോപിച്ച് അന്നയുടെ അമ്മ EY India chairman Rajeev മേമനിക്ക് കത്തയച്ചിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ ചർച്ചയാവുകയും ചെയ്തു. മലയാളിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യൻ പൂനെയിൽ മരിച്ച സംഭവം ഇന്ത്യയിലെ തൊഴിൽ സംസ്കാരം സംബന്ധിച്ച് വലിയ ചർച്ചകൾക്കാണ് പിന്നീട് ഇങ്ങോട്ട് വഴിവെച്ചത്. അമിത ജോലിഭാരം മൂലമാണ് മകൾ മരിച്ചത് എന്നായിരുന്നു അന്നയുടെ മാതാപിതാക്കളുടെ പ്രധാന ആരോപണം. പിന്നാലെ തൊഴിലാളികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം കണക്കിലെടുക്കാതെ മോശം തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ഒടുവിൽ മരണത്തിലേക്ക് വരെ തള്ളി നീക്കുന്ന അനുഭവങ്ങളുമായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയകളിലൂടെ രംഗത്തെത്തിയത്. ഒപ്പം വർദ്ധിച്ചു വരുന്ന ഈ ജോലിഭാരം പുരുഷ മേധാവിത്വ ചുറ്റുപാടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന തലത്തിലേക്കും ചർച്ച നീളുന്നു.
ഇന്ത്യയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ സാഹചര്യങ്ങൾ പുരുഷന്മാരെക്കാൾ മോശമാണെന്നാണ് വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അന്ന ജോലി ചെയ്തതിന് സമാനമായ മേഖലയിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്നത് ഇന്ത്യയിലെ സ്ത്രീകളാണെന്ന് വിവിധ കണക്കുകൾ സൂചിപ്പിക്കുന്നു. IT പ്രൊഫഷണലുകളും പത്രപ്രവർത്തകരും ഉൾപ്പെടുന്ന ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ജോലികളിലെ ഇന്ത്യൻ വനിതാ തൊഴിലാളികൾ 2023-ൽ എല്ലാ ആഴ്ചയും 56.5 മണിക്കൂർ ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റു ജോലികളെ സംബന്ധിച്ച് ഈ സമയം വളരെ കൂടുതലാണ്. 5 ദിവസമാണ് ജോലിയെങ്കിൽ ഒരു ദിവസം ഇവർ 11 മണിക്കൂർ വരെ ജോലി ചെയ്യണം. 6 ദിവസമാണെങ്കിൽ ഒരു ദിവസം 9 മണിക്കൂർ ജോലി. ഇന്ത്യയിൽ പ്രൊഫഷണൽ ശാസ്ത്ര സാങ്കേതിക പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ആഴ്ചയിൽ 53.2 മണിക്കൂർ ജോലി ചെയ്യുന്നു. ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ ഒരു വനിതാ അധ്യാപിക ആഴ്ചയിൽ 46 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്നു. എന്നാൽ ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ അനുസരിച്ച് ഈ തൊഴിലുകൾക്ക് പുറമെ അവർക്ക് വീടുകളിലെ ജോലികൾ കൂടി ചെയ്യേണ്ടി വരുന്നെന്നാണ് ഈ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. ജോലി സ്ഥലങ്ങളിൽ കൂടുതൽ നേരം ചിലവഴിക്കേണ്ടി വരികയും സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമ്പോഴും വീട്ടുജോലികളിൽ നിന്ന് അവർക്ക് ഒഴിവാകാൻ പറ്റുന്നില്ല. സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനെ കുടുംബങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും ഇത്തരം ജോലികളിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ തയ്യാറാകുന്നില്ല. അതിനാൽ വേതനം ലഭിക്കുന്ന ജോലികൾക്കൊപ്പം വേതനമില്ലാത്ത വീട്ടുജോലികളിലും സ്ത്രീകൾ മണിക്കൂറുകൾ ചിലവഴിക്കേണ്ടി വരുന്നു. ഇന്ത്യയിലെ മറ്റു തൊഴിലുകൾ എടുക്കാത്ത സ്ത്രീകൾ തങ്ങളുടെ ദിവസത്തിന്റെ ഭൂരിഭാഗവും ചിലവഴിക്കുന്നത് വീട്ടുജോലികൾ ചെയ്യാനും വീട്ടിലുള്ളവരെ പരിചരിക്കാനുമാണ്. ദിവസത്തിൽ 8 മണിക്കൂറോളം സമയം അവർ ഇതിനായി ചിലവഴിക്കുന്നു. എന്നാൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ വീട്ടുജോലിക്കായി മാറ്റിവെക്കുന്ന സമയവും ഇതിൽ നിന്നൊട്ടും കുറവല്ല. സ്വന്തം തൊഴിലിനു പുറമെ ഏകദേശം 6 മണിക്കൂറോളം സമയം ഇവർ വീട്ടുജോലികൾക്കായി മാറ്റിവെക്കുന്നു. അങ്ങനെ പരിശോധിക്കുമ്പോൾ സ്ത്രീകൾക്കാകെ ലഭിക്കുന്ന വിശ്രമ സമയം 7 മുതൽ 10 മണിക്കൂർ വരെയാണ്. ഇന്ത്യൻ സാമൂഹ്യ ചുറ്റുപാടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആശങ്കയുണർത്തുന്ന രീതികളെയാണ് ഈ കണക്കുകൾ അത്രയും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പുരുഷന്മാരും സ്ത്രീകൾക്ക് സമാനമായി 9 മുതൽ 11 മണിക്കൂർ വരെ ദിവസവും തൊഴിലിനായി ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ കണക്കുകൾ പ്രകാരം തൊഴിലെടുക്കുന്ന സ്ത്രീകൾ ചിലവഴിക്കുന്നതിനേക്കാൾ കുറവ് സമയമാണ് തൊഴിലെടുക്കാത്ത പുരുഷന്മാർ പോലും വീട്ടുജോലികൾക്കായി ചിലവഴിക്കുന്നത്. തൊഴിൽ ചെയ്യാത്ത പുരുഷന്മാർ 3.5 മണിക്കൂർ മാത്രമാണ് വീട്ടുജോലികൾ ചെയ്യുന്നത്. തൊഴിലെടുക്കുന്ന പുരുഷന്മാർ 2.5 മണിക്കൂറാണ് വീട്ടുജോലിയിൽ ഏർപ്പെടുന്നത്. തൊഴിലെടുക്കുന്ന സ്ത്രീകൾ ചിലവഴിക്കുന്നതിനേക്കാൾ 3 മണിക്കൂർ കുറവ്. വീട്ടുജോലികൾ കൈകാര്യം ചെയ്യുന്നതിൽ വിവാഹം ഒരു പ്രധാന ഘടകമാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വിവാഹിതയായ സ്ത്രീ മറ്റു തൊഴിലുകൾ എടുക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ദിവസവും 8 മണിക്കൂർ വീട്ടുജോലിക്കായി ചിലവഴിക്കുന്നു. വിവാഹിതയല്ലാത്ത സ്ത്രീകൾ വീട്ടുജോലികൾ ചെയ്യുന്ന സമയത്തേക്കാൾ രണ്ടിരട്ടി കൂടുതലാണിത്. ഇതിൽ നിന്ന് നേർ വിപരീതമാണ് പുരുഷന്മാരുടെ സമയക്രമം.
അവിവാഹിതരായ പുരുഷന്മാർ 3.1 മണിക്കൂർ സമയവും വിവാഹിതരായ പുരുഷന്മാർ 2.8 മണിക്കൂർ സമയവുമാണ് വീട്ടുജോലികൾക്കായി ഉപയോഗിക്കുന്നത്. ചുരുക്കത്തിൽ വിവാഹശേഷം സ്ത്രീകളുടെ വീട്ടുജോലികൾ വർദ്ധിക്കുകയും പുരുഷന്മാരുടേത് കുറയുകയും ചെയ്യുന്നു. ഗ്രാമീണ നഗരപ്രദേശങ്ങൾ തിരിച്ചുള്ള കണക്കുകളിലോ ഭൂപ്രദേശങ്ങൾ തിരിച്ചുള്ള കണക്കുകളിലോ മേൽപ്പറഞ്ഞ കണക്കുകളിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും കാണാനില്ല. മിക്ക സംസ്ഥാനങ്ങളിലും 85% സ്ത്രീകളും വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ പുരുഷന്മാരുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് 50% താഴെയാണ്. ഹരിയാന, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ പുരുഷന്മാരുടെ വീട്ടുജോലിയിലെ വിഹിതം എന്ന് പറയുന്നത് 20% താഴെ മാത്രമാണ്. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. 4 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശവും നൽകി. എന്ത് നടപടിയെടുത്തെന്ന് അറിയിക്കണമെന്നും നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജോലി സ്ഥലത്ത് യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് അന്നയുടെ മരണം ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അപ്രായോഗിക ലക്ഷ്യങ്ങളും സമയക്രമങ്ങളും പിന്തുടരുന്നത് മൂലം ജീവനക്കാർ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, ഉറക്കക്കുറവ് എന്നിവയാൽ ബുദ്ധിമുട്ടുന്നു. അതവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് മനുഷ്യാവകാശങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. സുരക്ഷിതവും ജീവനക്കാർക്ക് പിന്തുണയേകുന്നതുമായ തൊഴിൽ അന്തരീക്ഷം ഒരുക്കേണ്ടത് തൊഴിലുടമയുടെ ഉത്തരവാദിത്വമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഓരോ തൊഴിലുടമയുടെയും പ്രധാന കടമയാണ് തങ്ങളുടെ ജീവനക്കാർക്ക് സുരക്ഷിതവും പിന്തുണ ലഭിക്കുന്നതും അനുകൂലവുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്നത്. ഒപ്പം പ്രവർത്തിക്കുന്ന എല്ലാവരോടും മാന്യതയോടും അന്തസ്സോടും കൂടി പെരുമാറുന്നുവെന്ന് അവരുറപ്പാക്കണം.